പതിവായി പ്രാർത്ഥിക്കുന്ന ശീലമില്ലെങ്കിലും പ്രതിസന്ധികളെ അതിജീവിക്കാനും സിവിൽ സർവീസിലേക്ക് എത്താനും സഹായകമായത് പ്രാർത്ഥനയും ഗുരുജനങ്ങളുടെ അനുഗ്രഹവും മാത്രമായിരുന്നു എന്ന് സിവിൽ സർവീസ് റാങ്ക് ജേതാവ് പാർവതി ഗോപകുമാർ പറഞ്ഞു. malankara orthodox സഭയുടെ തിരുവനന്തപുരം മാതാമറിയം ആശ്രമത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഞായർ പള്ളിക്കൂടം പ്രതിവാര ഓൺലൈൻ വീഡിയോ പരമ്പരയുടെ ഇരുന്നൂറ് എപ്പിസോഡുകൾ പിന്നിട്ടതിന്റെ ആഘോഷത്തിന്റെ ഭാഗമായി പരുമല പള്ളിയിൽ സംഘടിപ്പിച്ച സംഗമ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു പാർവതി ഗോപകുമാർ. പരീക്ഷ എഴുതുന്നതിൽ വേഗത വളരെ കുറവായിരുന്നത് മനസ്സിനെ വല്ലാതെ വിഷമിപ്പിച്ചപ്പോൾ പരീക്ഷാ ഹാളിലേക്ക് പോകുന്ന വഴിയിലെ പള്ളിയിൽ എഴുതി കാണപ്പെട്ട "ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെയുണ്ട്" എന്ന ബൈബിൾ വാക്യമാണ് തനിക്ക് ആത്മധൈര്യം പകർന്നു തന്നതെന്ന് പാർവതി ഗോപകുമാർ പറഞ്ഞു. സ്കൂൾ പഠനകാലത്ത് പത്ത് വയസ്സുള്ളപ്പോൾ അപകടത്തിൽ പാർവതിയുടെ വലതുകൈ നഷ്ടപ്പെട്ടിരുന്നു. ഇരുന്നൂറാം എപ്പിസോഡ് ആഘോഷങ്ങൾ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്ത ഉദ്ഘാടനം ചെയ്തു. സിവിൽ സർവീസ് റാങ്ക് ജേതാവായ പാർവതി ഗോപകുമാറിന് സ്വർണ്ണ നാണയം സമ്മാനമായി നൽകി അനുമോദിച്ചു. ഡോക്ടർ ബിജു ജേക്കബ്, ഞായർ പള്ളിക്കൂടം സംവിധായകനും അവതാരകനുമായ ഡോക്ടർ സന്തോഷ് ജി തോമസ്, orthodox സഭ online global Sunday school coordinator Jerry Jacob Kurian, seminary manager K V Paul Ramban, Matha Mariyam ആശ്രമ മാനേജർ ഫാദർ എബ്രഹാം തോമസ് എന്നിവർ സംസാരിച്ചു. ഞായർ പള്ളിക്കൂടം നടത്തിയ ചലഞ്ചിലെ സമ്മാനങ്ങളും ഞായർ പള്ളിക്കൂടം പ്രവർത്തകർക്കുള്ള മൊമന്റോകളും വിതരണം ചെയ്തു. മെഗാ ചലഞ്ചിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ സാവിയോ ടോം അജുവിന് സ്വർണ്ണ നാണയം സമ്മാനിക്കുകയും ചെയ്തു.